Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഈ കാലഘട്ടത്തിൽ എല്ലാവരും വീട്ടിലിരിക്കുകയാണ്, വായിക്കാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് വീട്ടിലുള്ള പുസ്തകങ്ങളോ ഇല്ലെങ്കിൽ ഇപ്പോഴാണ് നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഇതെല്ലാം വായിക്കാൻ സൗകര്യമുണ്ടാകുന്നത്. നല്ല പുസ്തകങ്ങൾ വായിക്കുക. പ്രത്യേകിച്ച് ചില മതപുസ്തകങ്ങൾ വായിക്കുക തന്നെ വേണം. കാരണം നിങ്ങൾ മനസ്സിലാക്കണം അതിലെന്താണ് ശരിയായിട്ട് എഴുതി വെച്ചിട്ടുള്ളതെന്ന്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കട്ടെ. എനിക്ക് തോന്നുന്നത് ഈ ഒരു മാസമെങ്കിലും ഏകദേശം നമ്മുടെ ലവ് ജിഹാദൊക്കെ കുറെ അതിന് എന്താണ് സൗകര്യങ്ങളില്ലാത്ത സമയമാണ്. കാരണം ഇപ്പോൾ പല സ്ഥലങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. പലരെയും വിളിച്ചുകൊണ്ടുവരാനും അവരെ ബ്രെയിൻ വാഷ് ചെയ്യാനും പലർക്കും പറ്റാത്ത സമയങ്ങളാണ്.
നിങ്ങൾ ഈ ദൃശ്യം കണ്ടുവല്ലോ. ഈ കൊറോണ കാലമൊന്ന് കഴിഞ്ഞോട്ടെ, നമ്മൾ മലയാളികളൊക്കെ കൂടി ജനാധിപത്യ മര്യാദയിൽ സെൻകുമാറിന് ഒരു എട്ടിന്റെ പണി കൊടുക്കണം. എല്ലാ മലയാളികളും ഈ സെൻകുമാറിന്റെ ദൃശ്യത്തിനെതിരെ പരാതി കൊടുക്കാൻ തയ്യാറാകണം. എല്ലാവരും എല്ലാ കോണുകളിൽ നിന്നും പരാതികൾ കടന്നു പോകണം. കാരണം നമ്മുടെ നാട് വൈറസ് ഭീതിയിലാണ്. പലരും വീടിനകത്ത് കൂടിയിട്ട് ദിവസങ്ങൾ കഴിയുന്നു. പലരും ഇപ്പോൾ അവരുടെ ഭയപ്പാടിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഒരു ഭീതിജനകമായ ഒരു സാഹചര്യം നമ്മുടെ കൊച്ചു കേരളത്തിലും ഈ രാജ്യത്തും ലോകത്തും നിലനിൽക്കുമ്പോൾ വർഗീയത പറയാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സ്, അയാളുടെ സംസ്കാരം എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം മാത്രമാണ്. ഇതുപോലെ അപകടം വിളിച്ചു പറയുന്ന ആളുകളെ നമ്മൾ നേരിടുക തന്നെ വേണം. കാരണം എല്ലാവർക്കും ഇതുപോലെയുള്ള ആളുകൾ അപകടമാണ്. എന്താണ് TP Senkumar ആ ദൃശ്യത്തിൽ പറയുന്നുള്ളത്? നിങ്ങൾ കേട്ടു കാണും, എന്നാലും അതിലൊരു വിശദീകരണം നടത്താം. എല്ലാവരും ഇപ്പോൾ ഫ്രീ ആയിരിക്കുകയാണല്ലോ, അതായത് ഒരു പണിയുമില്ലാതെ വീടിനകത്ത് കുത്തിയിരിക്കുകയാണല്ലോ. ആ സമയത്ത് നിങ്ങൾ ഒരു മതത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചു പഠിക്കുക, ആ മതം എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അയാൾ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഏതാണ് ആ മതം? ആ മതം ഇസ്ലാമാണ്. ആരാണവർ? അവർ മുസ്ലിങ്ങളാണ്. അവരെക്കുറിച്ചിട്ടാണ് ഇയാൾ ഈ സമയത്ത് പോലും ഇതുപോലെ വർഗീയ വിഷം തുപ്പുന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എണീക്കാൻ പറ്റാതെ എത്രയോ കാലങ്ങളായി കിടപ്പിലുള്ള ഒരു രോഗി ഇത് കേട്ട് കഴിഞ്ഞാൽ ഈ വർഗീയ വിഷമൊന്ന് മനസ്സിരുത്തി കേട്ടുകഴിഞ്ഞാൽ ഇയാളുടെ മുഖം നോക്കി നല്ല ഒരു അടി കൊടുക്കും. അപ്പോൾ നമ്മുടെ കാര്യം പിന്നെ പറയേണ്ടതുണ്ടോ? അതിൽ ഇയാൾ എടുത്തു പറയുന്നുണ്ട് ലവ് ജിഹാദിന്റെ കാര്യത്തെക്കുറിച്ച്. ഈ കൊറോണ കാലത്ത് ലവ് ജിഹാദ് ഒന്നും നടക്കില്ല എന്നാണ് TP Senkumar പറയുന്നുള്ളത്. കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഒരു ലവ് ജിഹാദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി സാധിക്കുമോ? ലവ് ജിഹാദിനെ കുറിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു റിപ്പോർട്ട് ഇന്ത്യയിലെ ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഏതെങ്കിലും ഇന്ത്യയിലെ കുറ്റാന്വേഷണ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ, ഏതെങ്കിലും ഒരാൾ ലവ് ജിഹാദ് ഇന്ത്യയിലുണ്ട് എന്ന് വളരെ വ്യക്തമായി റിപ്പോർട്ട് നൽകിയിട്ടുണ്ടോ? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് പോലും കാണിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ലവ് ജിഹാദ് ഇവിടെ ഇല്ല എന്ന് കോടതി പോലും പറഞ്ഞിട്ടും ഈ TP Senkumar എന്ന കേരളത്തിന്റെ മുൻ DGP ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഇയാൾക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഈ സർക്കാർ വ്യക്തമായ നടപടിയെടുക്കണം. അഥവാ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ഇതൊരു പ്രേരണയായി മാറും. വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതുപോലെ ഭീതിജനകമായ അവസ്ഥയിലും ഇയാൾ ചെയ്തുകൊണ്ടേയിരിക്കും. വല്ലാത്തൊരു അത്ഭുതം തോന്നിപ്പോയി. പൊതുജനങ്ങൾ അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടുകയാണ്. കൊറോണ സ്ഥിരീകരിച്ച് നമ്മുടെ സഹോദരങ്ങൾ, പ്രവാസ ലോകത്ത് നിന്നുമുള്ള നമ്മുടെ സഹോദരങ്ങൾ, അവരിൽ നിന്നും പകർന്നവർ ആശുപത്രികളിൽ കിടന്നുറങ്ങുകയാണ്. അവരൊക്കെ വല്ലാത്ത അവസ്ഥയിലാണ്, വല്ലാത്ത പരിഭ്രാന്തിയിലാണ്. ആ അവസ്ഥയിൽ പോലും അവരെയൊന്നും മാനിക്കാതെ ഇതുപോലെ വർഗീയ വിഷം തുപ്പാൻ ഇയാൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇയാളെപ്പോലെ അപകടം പിടിച്ച ഒരാളും ഈ കൊച്ചു കേരളത്തിലില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എത്രത്തോളം അപകടകരമാണ് ഇയാളുടെ ചിന്ത, എത്രത്തോളം അപകടകരമാണ് TP Senkumar എന്ന മുൻ DGP. പ്രിയമുള്ളവരെ, ഇനിയെങ്കിലും വളരെ വ്യക്തമായി മനസ്സിലാക്കുക, ഇയാൾക്കെതിരെ കൃത്യമായ നിയമ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുക. കാരണം ഇയാൾ ഈ തുപ്പുന്ന വർഗീയമുണ്ടല്ലോ, അത് കേട്ടിട്ട് ഏതെങ്കിലും ഒരുത്തൻ അതനുസരിച്ച് അബോധാവസ്ഥയിലോ അഥവാ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലോ ഇയാൾ പറയുന്നത് കേട്ടിട്ട് മുസ്ലിം സമൂഹത്തിനെതിരെ എടുത്തു ചാടിക്കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്ക് കടന്നു പോകും. ഇനിയെങ്കിലും ഇയാളെ പിടിച്ചു കെട്ടാൻ ഇവിടെയുള്ള സർക്കാർ തയ്യാറാവുക. കൃത്യമായ നടപടിക്രമങ്ങളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും TPക്ക് ഈ കൊറോണ കാലം ഒന്ന് കഴിഞ്ഞോട്ടെ, ജനാധിപത്യ മര്യാദയിൽ ഞങ്ങളുടെ ഒരു മറുപടിയുണ്ട്. News desk, publickerala.
I വാ!
Aiwa Silks, Kasaragod, Kanhangad, Mangalore.